നമസ്കാരം, പി കെ മീഡിയയുടെ ലൈഫ് ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. കരിമരം എന്ന സസ്യത്തെയാണ് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. എബിനേസി കുടുംബത്തിലെ ഡയോസ്പൈറസ് ജനുസിൽ എബിനം സ്പീഷീസിൽപ്പെട്ട ഒരു സസ്യമാണ് കരിമരം. ഇതിൻ്റെ ശാസ്ത്രീയ നാമം നോക്കാം. ഡയോസ്പൈറസ് എബിനം എന്നുള്ളതാണ് ഇതിൻ്റെ ശാസ്ത്രീയ നാമം. എങ്കിലും ഒട്ടേറെ പര്യായ പദങ്ങൾ ഇതിനുണ്ട്. Diospyros crumenata, Diospyros assimilis, Diospyros ebenaster, Diospyros glaberrima, Diospyros laurifolia, Diospyros melanoxylon, Diospyros membranacea, Diospyros reticulata, Diospyros timoriana എന്നിങ്ങനെ പല പര്യായ നാമങ്ങൾ ഇതിന് ഉണ്ട്. മലയാളത്തിൽ ഇതിനെ കരിമരം, കരിന്താളി, മുസ്തമ്പി, എബണി, കടുപ്പനച്ചി, വയരി, കരു എന്നൊക്കെ വിളിക്കാറുണ്ട്. ഇംഗ്ലീഷിൽ ഇതിനെ ebony, Indian ebony, Ceylon എബ എബണി എന്നൊക്കെയാണ് വിളിക്കുക. സംസ്കൃതത്തിൽ ഇതിനെ തുമ്പി എന്ന് വിളിക്കാറുണ്ട്. ഹിന്ദിയിൽ ഇതിനെ അബ്നസ് എന്നും ഇബാൻ ഇബാൻസ് എന്നും വിളിക്കാറുണ്ട്. കന്നഡ ഭാഷയിൽ ഇതിനെ അബനസ, അബനാസി, അബനാശി എന്നൊക്കെ വിളിക്കാറുണ്ട്. തെലുങ്ക് ഭാഷയിൽ ഇതിനെ കരിമര, മല്ലൂട്ടി എന്നൊക്കെ വിളിക്കാറുണ്ട്. തമിഴ് ഭാഷയിൽ തുമ്പി, കാരായി എന്നൊക്കെയാണ് വിളിക്കുക. കാണപ്പെടുന്ന സ്ഥലങ്ങളെ നോക്കാം. ഏഷ്യയിലെ കിഴക്കൻ രാജ്യങ്ങളിലും ശ്രീലങ്കയിലും ആഫ്രിക്കയിലും ഇത് കാണാൻ പറ്റും. ഇന്ത്യയിൽ കേരളം ഉൾപ്പെടുന്ന തെക്കൻ സംസ്ഥാനങ്ങളിലാണ് കരിമരം കൂടുതലായിട്ട് കാണപ്പെടുന്നത്. അറുന്നൂറ് മീറ്റർ വരെ ഉയരമുള്ള നനവാർന്ന നിത്യഹരിതവനങ്ങളിൽ അപൂർവമായി കാണപ്പെടുന്നു. കേരളം, തമിഴ്നാട്, കർണാടക പ്രദേശങ്ങളിലെ വനങ്ങളിലാണ് കൂടുതൽ കാണപ്പെടുക. മൈസൂർ വനങ്ങളിൽ ഇത് സുലഭമാണ്. പരിസ്ഥിതി മൂല്യത്തെ നോക്കാം. വംശനാശ ഭീഷണിയുള്ള ഒരു മരമാണിത്. കരിമരത്തിൻ്റെ പൂക്കൾ തേനിൻ്റെ ഉറവിടമാണ്. രൂപവരണം നോക്കാം. മെല്ലെ വളരുന്ന സസ്യമാണ് കരിമരം. മുപ്പത്തഞ്ച് മീറ്റർ വരെ ഉയരം വയ്ക്കുന്ന മരമാണ്. നല്ല ഈടും മിനുസവും ഉറപ്പും കരി പോലുള്ള കറുത്ത നിറവുമാണ് ഇതിൻ്റെ കാതലിനുള്ളത്. അത് കരിമരത്തിൻ്റെ വലിയ പ്രത്യേകതയാണ്. തടിയിൽ വെട്ടിയാൽ ചുവപ്പ് നിറം ഉണ്ടാകും. നിറയെ കറുത്ത കുത്തുള്ള കരിമരത്തിൻ്റെ ഇലകൾക്ക് പതിനഞ്ച് സെൻറ്റിമീറ്റർ വരെ നീളവും ആറ് സെൻറ്റിമീറ്റർ വരെ വീതിയും ഉണ്ടാകും. ശാഖകളിൽ ഒന്നിടവിട്ട് നിൽക്കുന്ന ഇല കുന്തത്തിൻ്റെ ആകൃതിയിലുള്ളതാണ്. ഇളതായിരിക്കുമ്പോൾ രോമിലവും മൂക്കുമ്പോൾ അരോമിലവുമായിരിക്കും ഇര ഇലയുടെ ഞട്ടുകൾ.
പൂക്കൾ ഏകലിംഗികളാണ്. സിൽക്ക് രോമങ്ങൾ നിറഞ്ഞ ആൺപൂക്കൾ കക്ഷീയ മുഴപ്പുകളിൽ കൂട്ടമായി ഉണ്ടാകുന്നു. അവൃന്തമായ പെൺപൂക്കൾ കക്ഷങ്ങളിൽ കൂട്ടമായി ഉണ്ടാകുന്നു. കരിമരത്തിന്റെ പൂക്കാലത്തിന് കൃത്യമായ സമയമില്ല. ഓരോ വർഷവും പൂക്കാലം മാറി മാറി വരും. പൂവിന് പച്ച കലർന്ന മഞ്ഞ നിറമാണ്. നാല് വിത്തുകളുള്ള കായ മൂക്കുമ്പോൾ അരോമലമായ ഗോളാകാര ബെറിയാണ്. ഇനങ്ങളെ നോക്കാം. കരിമരം എന്നത് കരിമരുത് ആണെന്നും ഇരുപ്പുള്ളാണെന്നും ഇരുൾമരമാണെന്നും ഒക്കെ പലരും ധരിക്കാറുണ്ട്. എന്നാൽ ഇവയൊക്കെ വെവ്വേറെ മരങ്ങളാണ്. പൊതു ഉപയോഗങ്ങളെ നോക്കാം. കരിമരത്തിന്റെ തടി പ്രധാനമായി ഉപയോഗിക്കുന്നത് സംഗീതോപകരണങ്ങൾ, കൗതുക വസ്തുക്കൾ എന്നിവ ഉണ്ടാക്കാനാണ്. അവയ്ക്ക് നല്ല ഭാരം ഉണ്ടാകും. ഫർണിച്ചർ നിർമ്മാണത്തിനും ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ തറയിൽ ഓട് പോലെ പതിക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാറുണ്ട്. വിശ്വാസവും ആചാരവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെ നോക്കാം. ഓരോ നക്ഷത്രത്തിൽ ജനിക്കുന്നവരും അതാത് നക്ഷത്രക്കാർക്ക് വിധിച്ചിട്ടുള്ള മരങ്ങളെ സംരക്ഷിക്കുകയും നട്ടുവളർത്തുകയും ചെയ്താൽ ആയുരാരോഗ്യ ഐശ്വര്യ അഭിവൃദ്ധി ഉണ്ടാകുമെന്നാണ് വിശ്വാസം. അത്തരത്തില് തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വിധിച്ചിട്ടുള്ള മരം കരിമരമാണ്. രാസഘടകങ്ങളെ നോക്കാം. ഈ സസ്യത്തില് lupeol, betulin, betulinic acid, ursolic acid, burinol, beta സിറ്റാസ് sitosterol, stigmasterol എന്നിവ സസ്യത്തിൽ കണ്ടുവരുന്നുണ്ട്. ഔഷധ മൂല്യത്തെ നോക്കാം. ഇതിൻ്റെ കറ നീർദോഷം ശമിപ്പിക്കുന്നതാണ്. കരൾ രോഗങ്ങൾക്കും നല്ലതാണ്. പൈത്തിക വികാരങ്ങൾ ശമിപ്പിക്കുന്നതുമാണ്. കരിമരത്തിന്റെ തൊലി സന്ധിവാത ചികിത്സയ്ക്കും സന്ധിശോഭ ചികിത്സയ്ക്കും ഉപയോഗിക്കാൻ നല്ലതാണ്. വീക്കത്തിനും ഇത് നല്ലതാണ്. കരിമരത്തിന്റെ ഉണങ്ങിയ പൂവ് ത്വക്ക് രോഗങ്ങൾ ശമിപ്പിക്കുന്നതാണ്. സോറിയാസിനും നല്ലതാണ്. ഔഷധ പ്രയോഗങ്ങളെ നോക്കാം. ഒന്ന്, കരിമരത്തിന്റെ വേരിലെ തൊലിയിട്ട് വെന്ത വെള്ളം കുടിക്കുന്നതും ധാര കോരുന്നതും ശരീരത്തിലെ നീർക്കെട്ടിനെ ശമിപ്പിക്കുന്നതാണ്. രണ്ട്, കരിമരത്തിന്റെ ഇലയും തൊട്ടാവാടിയും സമം ചതച്ചു പിഴിഞ്ഞ നീര് സേവിച്ചാൽ രക്തസ്രാവം ശമിക്കുന്നതാണ്. മൂന്ന്, കരിമരത്തിന്റെ ഇലയും വെളുത്തുള്ളിയും കൂടി അരച്ച് ഗുളികയാക്കി ഉണക്കി വെച്ചിരുന്ന് സേവിക്കുന്നത് അജീർണവും ഗ്യാസും ശമിപ്പിക്കുന്നതാണ്. ഈ അറിവുകൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ആശംസിക്കുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. നല്ല നമസ്കാരം.